ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉപവാസ പ്രാർത്ഥന. ഉപവസിച്ച് പ്രാർത്ഥിക്കുക, ഭക്ഷണം വെടിഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. എന്താണ് ബൈബിളിലെ ഉപവാസം? എങ്ങനെയാണ് ഉപവസിക്കേണ്ടത്? ഉപവാസം കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഉപവാസം എന്ന് പറയുന്നത് ഒരു ക്ഷണമാണ്. Fasting is an invitation. ദൈവ സാന്നിധ്യത്തിലേക്ക് കയറുവാനുള്ള ഒരു ക്ഷണം. ഒരാൾ ഉപവസിക്കുന്നത് ഒരിക്കലും മറ്റൊരാളുടെ നിർബന്ധം കൊണ്ടായിരിക്കരുത്. ഉപവാസം എന്ന് പറയുന്നത് സ്വമേധ ചെയ്യേണ്ട ഒന്നാണ്. It is a voluntary activity. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് നമ്മെ വലിച്ചുകൊണ്ടു പോകാനുള്ള ഒരു ഉൾവിളിയാണ് ഉപവാസം എന്ന് പറയുന്നത്.